ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇത് palakkad Cherpulassery റോട്ടിൽ കോങ്ങാട് എന്ന് പറഞ്ഞ സെൻറ്ററാണ്. കോങ്ങാട് ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഈ ഒരു ഹൈവേ തന്നെ അടുത്തൊരു സ്റ്റോപ്പാണ് വരുന്നത് ചല്ലിക്കൽ. ഇതാണ് ചല്ലിക്കൽ സെൻറ്റർ. അപ്പോൾ ഇവിടെ നമുക്ക് സ്കൂളുകളായാലും അതുപോലെ തന്നെ കോളേജും നമ്മുടെ കോങ്ങാട് ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ ഏകദേശം എല്ലാ ഹെൽത്ത് സെൻറ്റർ, അതുപോലെ തന്നെ കടകളും ഷോറൂമുകളും എല്ലാം നമുക്ക് നിരന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ നല്ലൊരു സെൻറ്ററാണിത്. സോ ഈ ഒരു സെൻറ്ററിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം palakkad Cherpulassery ഹൈവേൻ്റെ മെയിൻ ഏരിയ ആണ്. പിന്നെ ഇവിടുന്ന് നമുക്ക് ബസ് റൂട്ടിൽ തന്നെ ഇപ്പോൾ അകത്ത് അങ്ങോട്ടേക്ക് കാണിക്കുന്ന റൂട്ട് വന്നിട്ട് ബസ് റൂട്ടാണ്. ഈ ഒരു ബസ് റൂട്ടിൽ നമ്മളൊരു 1.5 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. 1.5 കിലോമീറ്റർ മാറിയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണുന്നത്. ഇതാണ് ബസ് റൂട്ട് തന്നെയാണിത്. ഇതിൽ കൂടെ ഒരു 4-5 ബസ് ഓടുന്നുണ്ട്. ഈ വരുന്നത് നമുക്ക് നേരെ 9-ാം മൈലിലേക്ക് കണക്റ്റ് ആയി. ഈ കോങ്ങാട് നിന്ന് ചല്ലിക്കൽ നിന്ന് കയറുന്നത് നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് 9-ാം മൈൽ palakkad നിന്ന് ചെർപ്പുളശ്ശേരി റൂട്ടിൽ തന്നെ 9-ാം മൈൽ എന്നുള്ള ബസ് സ്റ്റാൻഡിലേക്ക് ഇത് കണക്റ്റ് ആവുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ് പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് നമ്മൾ കാണുന്നുണ്ട്. ഈ റോഡ് കാണുന്ന അങ്ങനെ ഫ്രണ്ടേജാണ്. ഇത് ലാസ്റ്റ് ഏത് വരയ്ക്കും വരുന്നത് നമുക്ക് നോക്കാം. ടോട്ടലുള്ളത് ഞാൻ പറഞ്ഞ പോലെ 28.5 Cent സ്ഥലമാണ് ഇവിടെ ഉള്ളത്. 28.5 Cent. ഈ കാണുന്ന ഈ ഒരു രണ്ട് കല്ല് ചേരിച്ച് വെച്ചിട്ടില്ല, ഇതുവരയ്ക്കും അതിൻ്റെ ഒരു അതിരാണ്. പിന്നെ അങ്ങ് ലാസ്റ്റിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കണ്ടു. ഇപ്പോൾ ഏകദേശം ഇവിടെ എല്ലാം കംപ്ലീറ്റ് കമ്പിവേലി കണക്ട് ചെയ്തിട്ടുണ്ട്. ചുറ്റുവട്ടം നാല് വശത്തും കമ്പിവേലി കെട്ടി വെച്ചിട്ടുണ്ട്. സോ ഇതാണ് പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് ഉള്ളത്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കെല്ലാം വലിയ ഡിസ്റ്റൻസ് ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പാലക്കാടിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല. അതുപോലെ കോങ്ങാടായി ചെർപ്പുളശ്ശേരി പോവുകയാണെങ്കിൽ രണ്ടിലേക്ക് സെൻട്രലായിട്ട് വരും. അതുപോലെ എല്ലാ കാര്യങ്ങളും കിട്ടുന്നൊരു നല്ലൊരു സെൻറ്ററാണ് കോങ്ങാട്. സോ അവിടെ നിന്ന് നമുക്ക് ഇവിടേക്ക് ഓൺലി എൻ്റെ 2.5 കിലോമീറ്ററിൻ്റെ ചെറിയൊരു ദൂരമേ വ്യത്യാസമുള്ളൂ. അതേപോലെ ചല്ലിക്കൽ സെൻറ്ററിലേക്ക് നമുക്ക് 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. സോ ഇതാണ് പ്രോപ്പർട്ടി. ഫുൾ ഫ്ലാറ്റായി കിടക്കുന്ന നല്ലൊരു സൂപ്പർ ഒരു വീടൊക്കെ വെക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വീടായിട്ട് വെക്കുന്നവർക്ക് അങ്ങനെ കണക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതിന് ഒരു സൈഡിൽ കൂടെ റോഡ് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഫ്ലാറ്റായിട്ടുള്ള ഏരിയയാണ്, കറക്റ്റായിട്ട് കണക്ട് ചെയ്ത് കിട്ടും. ഇതിന് പ്രോപ്പർട്ടി ഓണർ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. അവരുടെ ഒരു വില പറഞ്ഞു 1.5 ലാക്സ്. താല്പര്യമുള്ളവർക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, സോ ഇതാണ് ടോട്ടലുള്ള പ്രോപ്പർട്ടീസ്. നമുക്ക് കാണുന്ന ചുറ്റുവട്ടം കാണുന്ന കംപ്ലീറ്റ് ഫ്ലാറ്റായി കിടക്കുന്ന ഒരു ഏരിയയാണ്, നമുക്ക് കാണാൻ പറ്റും. ആ ഫ്രണ്ടിലാണ് റോഡ് കാണുന്നത്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്, റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഇതിന്.
അതിനുള്ളിലേക്ക് നമുക്ക് വീടിന് പ്ലോട്ട് തിരിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി വേറെ ഏത് യൂസിനും ഉപയോഗിക്കാം. കാരണം ബസ് റോഡ് ഫ്രണ്ടേജ് ഓടിയിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കിടക്കുന്നുണ്ട്. ഓക്കെ, സോ ഒമ്പതാം മൈലിൽ നിന്ന് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് ഡിസ്റ്റൻസ് നോക്കുമ്പോൾ ഏകദേശം 4 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് വരുന്നുണ്ട്. ഒലവക്കോട് നിന്ന് നമുക്ക് പറയുകയാണെങ്കിൽ അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്. കോങ്ങാടിലേക്ക് വരുന്ന ആ ദൂരം നമുക്ക് എന്തായാലും ഉണ്ട്. കോങ്ങാട് നിന്ന് പിന്നെ ഉള്ളിലേക്കാണ് 2 കിലോമീറ്റർ വരുന്നത്. ഇതാണ് ഒമ്പതാം മൈൽ ബസ് സ്റ്റോപ്പ്. ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്. ആക്സസ് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഒരു ഹൈവേ നിന്ന് കാണുമ്പോൾ ഈ ബസ് പോയാൽ നമുക്ക് കാണാൻ പറ്റും ഒരു ആർച്ച്. ആ കാണുന്ന ആർച്ചിലൂടെ നമ്മൾ കണക്ട് ചെയ്ത് കയറുകയാണെങ്കിൽ ഈ വഴിയാണ്, ഈ റോഡ് വഴിയാണ് നേരെ കണക്ട് ചെയ്തിട്ട് നമ്മൾ ചല്ലിക്കല്ലിൽ വന്ന് ചേരുന്നത്. സോ ഇവിടെ നിന്ന് ഒമ്പതാം മൈലിൽ നിന്ന് 4 കിലോമീറ്ററും ചല്ലിക്കല്ലിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററുമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് ദൂരമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടാകും. അതുപോലെ തന്നെ ഇതേപോലുള്ള വല്ല പ്രോപ്പർട്ടീസ് നിങ്ങളുടെ കയ്യിൽ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മൾ അതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അതേപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് നമ്മുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് നിങ്ങളിലേക്ക് നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അത് സഹായിക്കും. ഓക്കെ, thank you friends. അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും thanks and take care. Bye.